ജാതിയും മതവും സമുദായവും എത്ര തന്ത്രപൂർവമാണ് രാഷ്ട്രീയ നേതാക്കൾ തങ്ങളുടെ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് ഒരു തലമുറയെ നാശത്തിലേക്ക് തള്ളിവിടുന്നത് എന്ന് കാണണമെങ്കിൽ തുടർന്ന് വരുന്ന വീഡിയോ കാണുക.
പ്രവാചക നിന്ദയുണ്ടായപ്പോൾ ആ പ്രവാചക നിന്ദയെ പ്രതിരോധിക്കാൻ നിങ്ങളെക്കാൾ മുന്നിൽ നിൽക്കാൻ ഉള്ള ഉത്തരവാദിത്വം ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യയുടെ മതേതരത്വവും ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനവും എന്നോട് പറയുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ നിന്നത് പറയുന്നുണ്ട്. എൻ്റെ ഭരണഘടനാ ബോധ്യം, ഇന്ത്യ എന്നുള്ള എൻ്റെ മനസ്സിലെ ആശയം, എൻ്റെ മനസ്സിലെ സങ്കല്പം, അത് അങ്ങനെ ഒരു നിന്ദ ചെയ്താൽ ആ നിന്ദയെ നിങ്ങളെക്കാൾ മുന്നിൽ നിന്ന് സംരക്ഷിക്കണം എന്ന് എന്നോട് പറയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ നമുക്ക് ഒരുമിച്ച് നിന്ന് ചോദ്യം ചെയ്യണം. മക്കയിൽ നിന്നും മദീനയിലേക്ക് വന്ന പ്രവാചകൻ, ആ മദീന എന്നുള്ള സ്ഥലം ഒരു ട്രൈബൽ വില്ലേജാണ്. യാത്രീബ് എന്നാണത് ചരിത്രത്തിൽ കുറിച്ചിട്ടുള്ളത്. യാത്രീബ് എന്ന് പറയുന്ന ആ ട്രൈബൽ വില്ലേജ്, അവിടെ എത്തിയപ്പോൾ അവിടെ മുസ്ലിങ്ങൾ മാത്രമായിരുന്നില്ല, അവിടെ ജൂതന്മാരുണ്ടായിരുന്നു, ക്രൈസ്തവരുണ്ടായിരുന്നു. ആ മദീനയ്ക്ക്, ഈ യാത്രീബിന് വേണ്ടി പ്രവാചകൻ ഒരു ഭരണഘടന എഴുതി തയ്യാറാക്കി. ആ ഭരണഘടനയിൽ മുസ്ലിങ്ങളും ക്രൈസ്തവരും ജൂതന്മാർക്കും ഒരുമിച്ച് താമസിക്കാനും അവരുടെ മതവിശ്വാസങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും ഉള്ള ഒരു ഭരണഘടനയായിരുന്നു. ഒരു ബഹുസ്വര സമൂഹത്തിൽ മനുഷ്യരെങ്ങനെ ജീവിക്കണം എന്നതിൻ്റെ ഏറ്റവും വലിയ മോഡലായിരുന്നു പ്രവാചകൻ അന്നുണ്ടാക്കിയ ഭരണഘടന. അതാണിന്ന് നമ്മുടെ രാജ്യത്ത് ഉള്ള ഭരണഘടന. ബഹുസ്വര സമൂഹത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു ഭരണഘടന. ആ ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിക്കണം. പ്രവാചക നിന്ദ നടത്തിയവർക്കെതിരായി അവർക്ക് നല്ല ബുദ്ധി തോന്നണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. അവരിതാവർത്തിച്ചാൽ അതിനെ ചെറുത്ത് നിൽക്കണം. അത് ജനമനസ്സിലേക്ക് ഒഴുകാതെ നമുക്ക് തടുത്തു നിർത്തണം. എല്ലാവർക്കും അവരവരുടെ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയണം. മതവിശ്വാസങ്ങൾ അചഞ്ചലമായ ദൈവവിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് നാം ജീവിതത്തെ കെട്ടിപ്പടുക്കുന്നത്. ആ ദൈവവിശ്വാസം വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും പൊതുജീവിതത്തിലും കൃത്യതയുണ്ടാക്കാൻ, പൂർണ്ണതയുണ്ടാക്കാൻ നമുക്ക് സഹായകരമാകും.
ഇത്രയും വിദ്യാഭ്യാസമുള്ള, കാര്യങ്ങൾ കൃത്യമായി പഠിച്ചൊരു നേതാവാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് V D Satheesan. V D Satheesan ഇത്തരമൊരു പ്രസ്താവന നടത്തുമ്പോൾ കാര്യങ്ങൾ പഠിക്കാത്തയാളോ ഖുറാനും തഫ്സീറുകളും കാണാത്ത ഒരാളോ അല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിക ചരിത്രവും മക്കയും മദീനയും നജ്റാനുമടങ്ങുന്ന പ്രദേശങ്ങളിൽ ക്രിസ്ത്യാനികളും യഹൂദരും ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇന്നവിടെ ഇത്തരത്തിലുള്ള യാതൊരു മതപരമായ കാര്യങ്ങളും അനുവദിക്കുകയില്ല എന്നും വളരെ വ്യക്തമായി അറിയാവുന്നയാളാണ് v d satheesan. അദ്ദേഹം തൻ്റെ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി, സ്ഥാനമാനങ്ങൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി എടുക്കുന്ന ഇത്തരം നിലപാടുകൾ എത്രമാത്രം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉള്ളതാണ് എന്ന് നാം അനുഭവിച്ചറിയാൻ പോവുകയാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയുടെ പേര്, മറുപക്ഷത്ത് ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്ന അതിലും ഭീകരമായ അവസ്ഥ. ഇങ്ങനെ ജനങ്ങളെ ചൂഷണം ചെയ്യുവാൻ യാതൊരു മനസാക്ഷി കുത്തുമില്ലാത്ത വി ഡി സതീശനെ പോലെയുള്ള നേതാക്കൾ ഉള്ളിടത്തോളം കാലം ഭാരതത്തിൻ്റെ ഭാവി ഇരുട്ടിലാണ് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും കെട്ടിവെക്കുന്ന കാശ് പോലും കിട്ടാത്ത വിധത്തിൽ ഇത്തരം നേതാക്കളെ നമ്മൾ അധികാര കേന്ദ്രങ്ങളിൽ നിന്നും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നില്ല എങ്കിൽ 100% ഉറപ്പാണ് നമ്മുടെ വരുന്ന തലമുറയ്ക്ക് കേരളം ജീവിക്കാനാവില്ല. ഓൾറെഡി ജീവിക്കാനാകാത്ത വിധം LDFും UDFും ചേർന്നുകൊണ്ട് കേരളത്തെ നശിപ്പിച്ചു കഴിഞ്ഞുവെന്നോർക്കണം. മറ്റൊന്ന്, ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുന്നു, മക്കയിലും മദീനയിലും യഹൂദർക്കും ക്രിസ്ത്യാനികൾക്കും ജീവിക്കാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് പ്രത്യേക കൽപ്പനയുണ്ടാക്കി കരാറുണ്ടാക്കി എന്ന്. V D satheesan മറുപടി പറയുമ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, ഖുറാൻ്റെ 59-ാം അധ്യായം എടുത്തൊന്ന് വായിച്ചു നോക്കുക. അവിടെ കൃത്യമായും തുരത്തി ഓടിക്കലെന്ന് പറയുന്ന ഒരു അധ്യായത്തിൽ ആരെയാണ് തുരത്തി ഓടിച്ചത്, എങ്ങനെയാണ് തുരത്തി ഓടിച്ചത് എന്ന് അവിടെയും ഇവിടെയും കേട്ടുകേൾവിയും അവരും ഇവരും കുത്തിക്കുറിച്ച് വെച്ച കരാറല്ല. കൃത്യമായും ഖുറാനിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് മദീന ആരുടെ ആയിരുന്നുവെന്നും മൂന്നാം അധ്യായത്തിൽ നജ്റാനിൽ ആരാണ് ഉണ്ടായിരുന്നത് എന്നും കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും പ്രാമാണിക ഇസ്ലാമിക രേഖയാകുന്ന ഖുറാനിൽ പച്ചയായിട്ട് യാഥാർത്ഥ്യം എഴുതി വച്ചിരിക്കെ കൺമുമ്പിൽ ഇപ്പോഴും നമുക്കറിയാം സൗദിയിലെ ഒരു ബൈബിളോ കുരിശോ പരസ്യമായിട്ട് നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് പോലും, ഇപ്പം നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഇഷ്ടംപോലെ ബീച്ചിലുമൊക്കെ ആറാടാനുള്ള അവസരം സൗദിയിലുണ്ട്. എന്നാൽ മറ്റു മതസ്ഥർക്ക് സൗദിയുടെ നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് പോലും കൂടിച്ചേരുവാനോ ആരാധിക്കുവാനോ അനുവദിക്കുന്നില്ല എന്നോർക്കണം. എവിടുന്ന് ഈ കരാറുണ്ടായി, അതെവിടെ നിന്നുണ്ടായെന്നറിയണമെങ്കിൽ ഉമറിൻ്റെ കരാറും ഖുറാൻ 59-ാം അധ്യായവും ഖുറാനിൽ പറഞ്ഞിരിക്കുന്നതായ നിയോഗം പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളും ഒന്ന് വായിച്ചു നോക്കണം. ഖുറാൻ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? മറ്റൊന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കണം, ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഒരിടത്തും ന്യൂനപക്ഷത്തിന് അവരുടേതായ അവകാശങ്ങളില്ല എന്നോർക്കണം. അപ്പോഴാണ് ഇത്തരമൊരു നിങ്ങൾക്ക് വേണ്ടി എല്ലാ അവകാശങ്ങൾക്ക് വേണ്ടി ഞാൻ നിന്നു തരാമെന്ന് പറയുന്നത്.